നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ശ്രുതി സച്ചിയുടെ കയ്യിൽ നിന്ന് ആ വീഡിയോസൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് സച്ചിക്ക് പാലിനകത്ത് ഉറക്കോളിയെ പൊടിച്ചു ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞ കണക്ക് പാല് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് എടുത്തോണ്ട് ശ്രുതി മുറിയിലേക്ക് പോയി. പക്ഷെ ഇതൊന്നും ശ്രുതി അറിയുന്നുണ്ടായിരുന്നില്ല. രേവതി വന്ന് വേറെ പാല് തിളപ്പിച്ച് അതുമായിട്ട് നേരെ സച്ചിയുടെ അടുത്തേക്ക് വരുവാണ്. സച്ചിയോട് കുടിക്കാൻ പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു എനിക്ക് പാലൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ രേവതി നിർബന്ധിച്ച് കുടിപ്പിക്കുവാണ്. അത് കണ്ടുകൊണ്ട് ശ്രുതിക്ക് സന്തോഷമായി. കാരണം ഇനിയിപ്പൊ സച്ചി കിടന്നുറങ്ങിക്കോളും. ആ ഗ്യാപ്പിൽ സച്ചിയുടെ ഫോൺ അടിച്ചു മാറ്റണം. ശരത്തിന്റെ വീഡിയോസ് ഉണ്ട് അതിനകത്ത്. അപ്പൊ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് പണം അടിച്ചു മാറ്റുന്നേ ആ വീഡിയോസ് കിട്ടുവാണെങ്കിൽ സച്ചിനെ രേവതിയെ നിലയ്ക്ക് നിർത്താൻ എന്നൊരു ചിന്തയായിരുന്നു. സച്ചി മാത്രമല്ല ആ പാല് കുടിച്ചത്, സച്ചി പകുതി രേവതിക്ക് കൊടുക്കുകയും ചെയ്തു. രണ്ടുപേരും കിടന്നുറങ്ങിക്കോളും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ശ്രുതി സന്തോഷത്തോടെ ഇരിക്കുക. അവരങ്ങനെ കിടക്കുന്ന കണ്ടു. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി വന്നിട്ട് ശ്രുതിയെ വിളിക്കുകയാണ്. നീ ഇതെന്ത് നോക്കി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പറഞ്ഞു ഞാൻ അങ്ങോട്ട് വന്നോളാം, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ് മുറിയിലേക്ക് വിളിച്ചോണ്ട് പോയി. എന്താ ശ്രുതിന്ന് ചോദിച്ചു. അതെ ഒന്ന് നോക്കിയത് എന്താന്ന്. ഇതെന്താ പാലോ? അതെ പാലൊക്കെ കുടിച്ചു വേണം. പാലെന്തിന്? പിന്നെ പാലെന്തിനാന്നോ അതൊന്നും മനസ്സിലാത്ത പോലെ. കയ്യിലെ കുറച്ച് മുല്ലപ്പൊക്കെ ചുറ്റിട്ടുണ്ടായിരുന്നു. ശ്രുതി ഭയങ്കര റൊമാൻറ്റിക് മൂടാ. ശ്രുതിയെ കയ്യെ പിടിച്ച് വലിച്ച് ബെഡിലേക്ക് കൊണ്ട് ഇരുത്തുവാണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, വീട് ശ്രുതി നിനക്കിത് എന്താന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു ഈ പാല് കുടിക്കാൻ പറഞ്ഞു. പാല് ഇതെന്തിനാ ഇപ്പം, പാലൊക്കെ കുടിക്കണോന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ശ്രുതിയെ കൊണ്ട് പാല് കുടിപ്പിക്കുകയാണ്. കുറച്ച് ശ്രുതിയും കുടിച്ചു. എന്തിനേറെ പറയുന്നു, ആ പാലിനകത്തായിരുന്നു ഉറക്കുളയെ പൊടിച്ച് കലർത്തിയിരുന്നേ. അത് പക്ഷെ ശ്രുതിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പാല് കുടിച്ച് ഇച്ചിരി കഴിഞ്ഞപ്പത്തേനും ശ്രുതി കിടന്ന് കൂറക്കം വലിച്ച് കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. അതുപോലെ തന്നെ ശ്രുതി. അങ്ങനെ അവരുടെ എല്ലാ പ്ലാനുകളും ചീറ്റിപ്പോയി. ശ്രുതിയുടെ എങ്ങനെങ്കിലും സച്ചിനെ ഉറക്കിക്കിടത്താന്ന് വിചാരിച്ച, പക്ഷെ തിരിച്ചാണ് പണി കിട്ടിയത്. പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പത്തേനുമാണ് ശ്രുതി കണ്ണുറക്കുന്നത്. അപ്പോഴാണ് ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്, തനിക്ക് അബദ്ധം പറ്റിയെന്നുള്ള കാര്യം. പിന്നീട് പതിവ് പോലെ ശ്രുതി കടയിലേക്ക് വന്നു. അങ്ങനെ കടയിൽ ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് കുറെ ആൾക്കാരങ്ങോട്ട് കയറി വരുന്നേ. ആ സമയത്ത് ശ്രുതി ഓർത്തു, ഓ കസ്റ്റമേഴ്സ് സാധനം മേടിക്കാൻ വന്ന. അപ്പോഴേക്കും അവിടെയുള്ള സ്റ്റാഫിനെ വിളിച്ചിട്ടുണ്ട്, ദേ കുറച്ച് ആൾക്കാർ കയറി വരുന്നുണ്ട്, അവരെ വേണ്ട പോലെ തന്നെ ഡീൽ ചെയ്തോണം. ദേ ഒരു സാധനം രണ്ട് സാധനം അവർ മേടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ക്യാൻവാസ് ചെയ്ത് കുറെ സാധനങ്ങൾ മേടിപ്പിച്ച് പറഞ്ഞു വിടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ശരി സാർ, അങ്ങനെ ഏറ്റെന്നൊക്കെ പറഞ്ഞു. പിന്നീട് ശ്രുതി വലിയ അഹങ്കാരത്തോട് കൂടിയിട്ട് തന്റെ ചേറെ പോയിരിക്കുകയാണ്. ഇന്ന് കുറെ കച്ചവടം നടക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റാഫ് ചോദിച്ചു, എന്താ സാർ വേണ്ടേന്ന് ചോദിച്ചു. അല്ല, നിങ്ങൾ ഈ ഷോപ്പിന്റെ മാനേജർ ആരാ? എന്തേ അവിടെ ഇരിക്കുന്നെന്ന് പറയണ. പെട്ടെന്ന് അവരങ്ങോട്ട് വന്നു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്താ സാർ വേണ്ടേ, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ കമ്പനി പ്രോഡക്റ്റ് ഒക്കെ അത്ര നല്ല പ്രോഡക്ട്സ് ആന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരുത്തൻ പറഞ്ഞു, ഞങ്ങൾ സാധനം മേടിക്കാൻ വേണ്ടി വന്നല്ല. പിന്നെയോ പിന്നെ എന്താന്ന് കാണിച്ചാലെന്ന് പറഞ്ഞിട്ട് പൈലി അങ്ങോട്ടേക്ക് വിളിക്കണം, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. പൈലി വന്നു. പൈലിയുടെ നെറ്റിയിൽ വലിയ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവനോ, ഇവനെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേന്ന് ചോദിച്ചു. ഇവനെ ഇവിടെ നിന്ന് ജോലിക്ക് വേണമെന്ന് പറഞ്ഞ് നീ ഇവനെ അടിച്ചു പറഞ്ഞു വിട്ടില്ലേന്ന് ചോദിച്ചു. അടിച്ചു പറഞ്ഞു വിട്ടാനോ? ഞാൻ ഇവനെ തല്ലിയിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞു. വെറുതെ കള്ളത്തരം പറയണ്ട. അപ്പോഴേക്കും പൈലി പറഞ്ഞു, ഇവന്റെ അനുജനെ എന്നെ തല്ലിയെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഇതേ നിന്റെ വീട്ടിലുള്ള ഒരാളാണ് എന്റെ സഹോദരനെ തല്ലിയിരിക്കുന്നത്, അപ്പൊ പിന്നെ അത് കണ്ട് കൈയും കെട്ടി നോക്കിയിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുധി പറഞ്ഞു, ഇവനെ ഞാൻ തല്ലിയിട്ടില്ല, അത് മാത്രല്ല ഇവനെന്തിനാ വലിയ വെച്ചുകെട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുന്നേ? വെച്ചുകെട്ടോ, ഇവന്റെ തലയ്ക്ക് മുറിവുണ്ട്, എത്ര സ്റ്റിച്ചുണ്ടെന്ന് അറിയാവോ? മുറിവോ? ഇവന് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഒരു മുറിവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതിന് മാത്രം വലിയ അടിയും കിട്ടിയിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പൈലി പറഞ്ഞു, ആര് പറഞ്ഞു സാറിനോട് കിട്ടിയില്ലാന്ന്, സാർ അതിനെ മൈൻഡ് പോലും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുധി പറഞ്ഞു, പൈലി നീ വെറുതെ പോകാൻ നോക്കി, ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാതെ. അപ്പോഴേക്കും കൂടെയുള്ള അവന്മാർ പറഞ്ഞു, അങ്ങനെ പോകാൻ വേണ്ടി പറഞ്ഞല്ല, ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് 50,000 രൂപ ചെലവുണ്ട്. 50,000 രൂപയോ? അതെ, ആ പൈസ തന്നില്ലെങ്കിൽ ഞങ്ങൾ കൊണ്ട കേസ് കൊടുക്കും, അറിയാലോ. ശ്രുതി പറഞ്ഞു, കേസ് കൊടുക്കാനാ? എങ്ങനെയാണ് നിങ്ങൾ കൊണ്ട കേസ് കൊടുത്തിട്ട് വാ. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലേ നിനക്ക് ഈ കടയുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോഴേക്ക് ശ്രുതിക്ക് ടെൻഷനായി. ശ്രുതിയുടെ അവന്മാർ പറഞ്ഞു, ഞങ്ങൾ ആരാ നിനക്കൊന്നും ശരിക്കും അറിയത്തില്ല. ഇവൻ എന്തെങ്കിലും ഒരു പോറൽ പോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ലെന്ന് പറഞ്ഞു. അതോട് മര്യാദയ്ക്ക് 50,000 രൂപ കൊടുക്കാൻ നോക്ക്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്റെ പൈസ ഇല്ലാന്ന് പറയാ. പിന്നെ പൈസ ഇല്ല പോലും, ഇത്രയും വലിയൊരു കട വെച്ചോണ്ടിരുന്നിട്ട് പൈസ ഇല്ലെന്ന് പറയാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിച്ചു. ശ്രുതി പറഞ്ഞു, കടയെ കച്ചവടമൊക്കെ കുറവായതുകൊണ്ടാ. ആ എങ്കിൽ സാരമില്ല, വാടാന്ന് പറഞ്ഞ് വേറെ എത്രയും വിളിച്ചു. നമുക്കിവിടുത്തെ കുറെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വാ, നമ്മുടെ പൈസക്കുള്ളത് വസൂലാക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനെ ചെയ്യരുതെന്ന് പറയണം. പിന്നെ ചെയ്യരുത് പോലും, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ അതിലൊരുത്തൻ പറഞ്ഞു. ശ്രുതി ആകെപ്പാടെ വല്ലാതെയായിപ്പോയി. വെറുതെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാനെന്ന് പറ. അപ്പോഴേക്കും പൈലിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതി പറഞ്ഞു, നീ ഒറ്റ ഒരുത്തൻ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്റെ സാറേ, സാറിന്റെ അനുജൻ എന്നെ അമ്മാതിരി തല്ലിയത്. സാറ് സാറിന്റെ അനുജനോട് പോയി ചോദിച്ചു നോക്ക്, എന്നോട് ദേഷ്യപ്പെട്ടെന്ന് ഒരു കാര്യമില്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അകത്തേക്ക് കയറിയ അവന്മാര് കുറെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകണം. ഒന്നും പൈസ കൊടുക്കാതെ അവരങ്ങനെ ആ സാധനങ്ങൾ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോ ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് ദേവു തങ്ങളുടെ പൂക്കടയില് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. ലക്ഷ്മിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പോ ദേവു പറഞ്ഞു, അമ്മേ ഞാൻ കുറച്ച് പൂ കെട്ടി വെച്ചിട്ടുണ്ട്, ഇനി ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. നീ പോയിക്കോ മോളെ, ഇപ്പൊ തന്നെ സമയം ലേറ്റ് ആയില്ലേ, അതൊന്നും സാരമില്ലമ്മേ, ഞാൻ പെട്ടെന്ന് ഓടി പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവു അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്താണ് കടയിലേക്ക് ഒരു ചേച്ചി അങ്ങോട്ട് വരുന്നത്. കടയിലേക്ക് ആ ചേച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളുടെ മോളാണാ പോയെന്ന് ചോദിച്ചു. അതെ, ആ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ ക്ഷേത്രത്തിൽ വരാറുള്ളതാ, വരുമ്പോഴൊക്കെ ഞാനവിടെ ശ്രദ്ധിക്കാറുണ്ട്. അന്നൊക്കെ അവളൊരു ബുക്കും കൈ വെച്ചോണ്ട് ഈ പഠിച്ചോണ്ടിരുന്ന് പൂ കെട്ടുന്ന കണ്ടോണ്ടിരുന്നേ. അത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അന്ന് അവള് ഡിഗ്രിക്ക് പഠിക്കുമായിരുന്നു, ഇപ്പൊ അവളുടെ പഠിത്തം കഴിഞ്ഞു, ഇപ്പൊ അവൾക്കൊരു ഹോസ്പിറ്റൽ ജോലി ഉണ്ടെന്ന് പറയാ. ഓഹോ അങ്ങനെയാണല്ലേ.
അല്ല, ഞാൻ അവളെ ശ്രദ്ധിക്കാൻ കാരണം ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഒരു 5 മിനിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന സ്വഭാവമാണ്. പക്ഷേങ്കിൽ അവൾ അങ്ങനെയല്ല, ആ സമയത്ത് അമ്മയെ സഹായിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചേ. അത് കേട്ടപ്പോ ലക്ഷ്മി അമ്മ പറഞ്ഞു, ഞാനും എന്റെ ഭർത്താവ് കൃഷ്ണേട്ടനും കൂടെയായിരുന്നു ഈ കട നടത്തിക്കൊണ്ടിരുന്നേ. കൃഷ്ണേട്ടൻ മരിച്ചോട് കൂടിയിട്ട് പിന്നെ ഞാനും എന്റെ മക്കളും, എനിക്കൊരാണും വേറൊരു പെണ്ണും കൂടെ ഉണ്ട്. അപ്പൊ അവരൊക്കെ സഹായിക്കാൻ വരുമായിരുന്നു. പിന്നെ അവളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ദേവുവാണ് ഇപ്പൊ കണ്ടില്ലേ ഇവളാണ് എന്നെ സഹായിക്കാൻ വരാറുള്ളതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവർ പറഞ്ഞു, എനിക്ക് എന്തായാലും പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്ന് പറയാ. അല്ല, അവൾക്ക് കല്യാണാലോചനകൾ വല്ലതും വരുന്നുണ്ടോ? കുറച്ച് ആലോചനകളൊക്കെ വരുന്നുണ്ട്, ഇപ്പം വേണ്ടെന്നും പറഞ്ഞാ നിൽക്കുന്നേ. അപ്പോഴേക്കും അവർ പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, എനിക്കൊരു മോനുണ്ട്, കുറെ പെണ്ണ് കണ്ടാ, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല. അവന് പെൺകുട്ടിയോട് അന്ന് അങ്ങനെ ഇപ്പൊ കല്യാണം കഴിക്കണ്ട, അങ്ങനെയൊക്കെ അവൻ പറയുന്നേ. അവനത്ര വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇവളെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ എനിക്ക് വേണ്ട നല്ല സ്വഭാവ ഗുണമുള്ളൊരു പെണ്ണിനെയാണ്. ഇവളെ കണ്ടുകഴിഞ്ഞപ്പോ എനിക്ക് തോന്നി നല്ല പെൺകുട്ടിയാന്ന് തോന്നിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പറയണ്ട, സാവകാശം പറഞ്ഞാൽ മതി. പിന്നെ വീട്ടിലെ വേറെ ആരൊക്കെയുണ്ട് ചോദിക്കാനായിട്ട്? ഏയ്, എനിക്കെന്നെ മോളോടും മോനോടും മാത്രം ചോദിച്ചാൽ മതി. അങ്ങനെയാണൊരു കാര്യം ചെയ്യുക, ചോദിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറ, നിങ്ങക്ക് നല്ലതാണ് തോന്നുവാണെങ്കിൽ മാത്രം ഞങ്ങളുമായിട്ടൊരു ബന്ധം ഉണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോയി. ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ദൈവമേ, ഇങ്ങോട്ടേക്ക് വന്ന ആലോചനയാണ്, പോരാത്തന് ചെക്കന്റെ വീട്ടുകാരൻ നല്ലതാന്നൊക്കെ പറയുന്നു. ഇനി കൂടുതൽ അന്വേഷിച്ചാലോ അറിയത്തുള്ളൂ. ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് രേവതിയോട് വിളിച്ചു പറയണം എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി അമ്മ മനസ്സിൽ കരുതി. കുറച്ച് കഴിഞ്ഞപ്പോ സച്ചി ഫ്രണ്ട്സും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതിയെ കണ്ടുകഴിഞ്ഞപ്പോ സച്ചി എന്നിട്ട് ചോദിച്ചു, അല്ല രേവതി, ഇതെന്താ നേരത്തെ ഇന്ന് പൂക്കെ കൊടുത്തു കഴിഞ്ഞോന്ന് ചോദിച്ചു. നേരത്തെ തീർന്നു സച്ചിയേട്ടാ. അല്ല, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ആ എന്താ രേവതിക്ക് ഇങ്ങോട്ടേക്ക് വന്നുകൂടേന്ന് ചോദിച്ചു. അല്ല, ഇവളങ്ങനെ വരുന്ന പതിവില്ലാത്തോണ്ട് ചോദിച്ചാ. ആയിക്കോട്ടെ, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് മഹേഷും കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, എന്താ രേവതി നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. സച്ചിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. കാര്യം പറയാനോ? അതെ. അല്ല, കാര്യം എന്താ വെച്ചാ പറ. ദേവുവിന്റെ കല്യാണാലോചന. കല്യാണാലോചന? അതിന് അവൾക്ക് അതിനുള്ള പ്രായമായോ? പിന്നല്ലാതെ, അവളിപ്പോ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അതിന് ദേവ് സമ്മതിച്ചോ? അവളോട് പറഞ്ഞിട്ടില്ല, സച്ചിയേട്ടനോട് ആദ്യമായിട്ട് പറയണേന്ന് പറഞ്ഞു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അല്ല, എന്റെ ഇഷ്ടം നോക്കിയിട്ടല്ല അവള് കല്യാണം കഴിക്കുന്നേ, അവളുടെ ഇഷ്ടമല്ലേ നമ്മൾ നോക്കണ്ടേ. അവളെന്നിട്ട് എന്ത് പറഞ്ഞു? അതല്ല സച്ചിയേട്ട അവളോട് സംസാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞേ, സച്ചിയേട്ടനോടൊക്കെ സംസാരിച്ചിട്ട് വേണം ഇനി അവളോട് സംസാരിക്കാനെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്നോട് സംസാരിച്ചിട്ടൊന്നൊരു കാര്യമില്ല, ഞാനല്ലോ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോകുന്നേ, അവളല്ലേ ജീവിക്കുന്നേ, നല്ല രീതിയിൽ ജീവിച്ചാ അവൾക്ക് കൊള്ളാന്ന് പറഞ്ഞു. അല്ല, ഇപ്പൊ കല്യാണം നടത്തി വിടാന്ന് പറഞ്ഞാൽ അതിന് കുറെ പൈസയൊക്കെ ആവത്തില്ലേ രേവതിന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, സച്ചിയേട്ടാ, പൈസയുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ടെന്ന് അമ്മ പറഞ്ഞത്. അവർക്ക് സ്ത്രീധനം അങ്ങനെയൊന്നും വേണ്ടെന്നാ പറയണേ, അവർക്ക് പെണ്ണിനെ മാത്രം മതിയെന്ന്, പെണ്ണിനെ അവർക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, രേവതി ഇതൊക്കെ പറയും അറിയാലോ, പിന്നീട് ആ നിന്റെ കാര്യം തന്നെ നീ എടുത്തു നോക്കിയേ, ഇവിടെ നിന്നെ അമ്മ എത്രമാത്രം കിടന്ന് താഴ്ത്തി കിട്ടുന്നുണ്ടെന്ന്. രേവതി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷെങ്കിൽ ഇതെങ്ങാനും ദേവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് പറയും എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറയത്തുള്ളൂ. അവൾക്ക് കുറച്ചാളും കൂടെ വീട്ടിൽ നിൽക്കണം, വീട്ടുകാരെ സഹായിക്കണം എന്നൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. സച്ചി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കെട്ടിച്ചുവിടാമെങ്കിൽ കെട്ടിച്ചുവിടണം. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ടൊന്നും കാര്യമില്ല, പ്രായം കൂടുന്തോറും ചിലപ്പോൾ ആലോചനകളൊക്കെ വരാതെയാവും. രേവതി പറഞ്ഞു, ശരി നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, ഒന്ന് പറഞ്ഞു നോക്കാം. ദേവു ഇനിയിപ്പോ സമ്മതിക്കുമെന്ന് അറിയത്തില്ല, ദേവുവിനെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന് പറയാണ് സച്ചി. സമ്മതിപ്പിക്കാതിരുന്നിട്ട് കാര്യമില്ലോ, എല്ലാരും ഭയങ്കര പ്രതീക്ഷയോടിട്ടല്ലേ കാത്തിരിക്കുന്നത്, അവളുടെ കല്യാണം നടക്കട്ടെ. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, അതെ അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായിക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ദേവുവിന്റെ കാര്യം എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സച്ചി ഏട്ടാന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതിന് ഇത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് നോക്കാം, ആദ്യം ചെക്കൻ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മതി അടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.